കോവിൽമലയിൽ ആദിവാസികൾക്ക് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീട് വാസയോഗ്യമല്ലാതായ വാസയോഗ്യമല്ലെന്ന് പരാതി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ നിർമ്മിച്ച വീടുകളാണ് ആദിവാസികളുടെ ജീവന് ഭീഷണിയാവുന്നത്. ബലഹീനമായ വീട് വീട് വീട്ടുടമകൾക്ക് ലൈഫ് വീട് അനുവദിക്കണമെന്ന അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല.
കോവിൽമലയിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷത്തിൽ ഭവനരഹിതർക്കായി ജില്ലാ പഞ്ചായത്ത് ഭവന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നു. കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനാണ് വീട് നിർമ്മാണത്തിന് കരാർ നൽകിയത്. കോവിൽമലയിൽ പതിനെട്ട് കുടുംബങ്ങളെയാണ് പദ്ധതി ഗുണഭോക്താക്കളായി തെരഞ്ഞെടുത്തത്. നിർമ്മാണ സമയത്ത് തന്നെ അഴിമതി ആരോപണം ഉയർത്തിയെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. മേൽക്കൂര വള്ളം പോലെയാണ് നിർമ്മിച്ചത്. മേൽക്കൂരയിൽ വെള്ളം കെട്ടിനിന്ന് ഈ വീടുകളെല്ലാം തകർന്ന അവസ്ഥയിലാണ്. വീടിന്റെ ചുവരുകളും അസ്ഥിവാരമെല്ലാം വിണ്ടുകീറുകയും ഏതു സമയവും തകരുന്ന അവസ്ഥയിലാണ്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോവില്ല. ജീവൻ പണയം വെച്ചാണ് കൊച്ചുകുട്ടികളുമായി ആദിവാസികൾ ഇവിടെ അന്തി ഉറങ്ങുന്നത്. വീടിന്റെ ശോച്യാവസ്ഥ കാണിച്ച് നിരവധി തവണ ലൈഫ് പദ്ധതിക്കായി അപേക്ഷ നൽകിയെങ്കിലും ഭൂരിപക്ഷം കുടുംബങ്ങളെയും അവഗണിച്ചു. ചിലർക്ക് വീട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പതിമൂന്ന് കുടുംബങ്ങൾ ഇന്നും ഭീതിയുടെ മുൾമുനയിലാണ് കഴിയുന്നത്.
ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഏറ്റെടുത്ത് പണിയുകയും അത് വാസയോഗ്യമല്ല എന്നുള്ളത് മഴക്കാലത്ത് കറക്റ്റായിട്ട് തിരിച്ചറിയാവുന്നതാണ്. പല പ്രാവശ്യം ലൈഫിൻ്റെ അപേക്ഷകളിൽ ഇത് കൊടുത്തതാണ്. ഇതിൻ്റെ അന്ന് ഉണ്ടായിരുന്ന ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ട് ഫോട്ടോസ് വരെ എടുത്ത് കളക്ടറേറ്റിൽ കൊടുത്ത് ലൈഫിൻ്റെ തെളിവിനായിട്ട്. പക്ഷേ എൻക്വയറിക്ക് വന്ന ഉദ്യോഗസ്ഥർ ഇത് വന്ന് കണ്ടിട്ട് ഇത് വാസയോഗ്യമായ വീടാണ് എന്ന് റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ലൈഫിൽ നിന്ന വീട് ഇതുവരെ അനുവദിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഭിത്തികൾക്കെല്ലാം വിള്ളലുകൾ വിള്ളലുകൾ സംഭവിച്ചു. മേൽക്കൂര ഏത് സമയത്താണ് ഞങ്ങളുടെ തലയ്ക്ക് ഞങ്ങളുടെ മേൽ വന്ന് പതിക്കുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഇവിടെ ലഭിക്കപ്പെട്ട പതിനെട്ട് വീടുകളുടെ അവസ്ഥ. ഇതിൽ പതിനെട്ട് വീട് അനുവദിക്കപ്പെട്ടതിൽ ചില ചില ആളുകൾക്ക് ലൈഫിൻ്റെ വീടുകൾ കൊടുക്കുകയും മുഖം നോക്കി ആളുകൾക്ക് വീടുകൾ നൽകുകയും എന്നാൽ ആവശ്യമായ ആവശ്യക്കാർക്ക് നല്ല രീതിയിൽ വസിക്കുന്നവർക്ക്, ആവശ്യമില്ലാത്തവർക്ക് പലർക്കും കൊടുക്കുന്നുണ്ട്, വസിക്കുന്നവർക്ക് ഇതുവരെ വീട് ലഭിക്കപ്പെട്ടിട്ടില്ല.
മുഖം നോക്കിയും രാഷ്ട്രീയം നോക്കിയുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതെന്നാണ് ഇവരുടെ ആരോപണം. ഉയരം കുറഞ്ഞ വീട്ടിൽ വേനൽക്കാലത്ത് ചൂട് കാരണം ജീവിക്കാനും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ കനിവിനായി കയറിയിറങ്ങാത്ത വാതിലുകളില്ല. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ വലയുകയാണ് ഈ നിർധന ആദിവാസി കുടുംബങ്ങൾ. K K Jayakumar, Idukki vision news, Kanchiyar.